വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
ദീർഘനാളായി നന്മ ഉന്നയിക്കുന്ന വിഷയങ്ങളോട് നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് ഈ മാസം ഇരുപത്തിയാറിന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിനും ധർണയ്ക്കും മുന്നോടിയായുള്ള പ്രചരണ പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനമാണ് നടന്നത്. കലാകാര ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയാക്കുക, പാവപ്പെട്ട കലാകാരന്മാർക്ക് നൽകുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയെന്നത് വർദ്ധിപ്പിക്കുക, ഈ പെൻഷനും ക്ഷേമനിധി പെൻഷനും തുല്യമാക്കുക, യഥാസമയം മസ്റ്ററിംഗ് നടത്താത്തതിന്റെ പേരിൽ പെൻഷൻ തടഞ്ഞുവെക്കുന്നത് ഒഴിവാക്കുക, അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് ക്ഷേമനിധി അംഗത്വം നൽകാൻ ഒരു അവസരം കൂടി നൽകുക, രാത്രി പത്ത് മണിക്കു ശേഷമുള്ള മൈക്ക് നിരോധനത്തിന് ഇളവ് നൽകുക, സ്കൂളുകളിൽ കലാധ്യാപകരെ നിയമിക്കാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം. Malappuram K S R T C പരിസരത്ത് നടന്ന പരിപാടി മജീഷ്യൻ ആർ കെ മലയത്ത് ഉദ്ഘാടനം ചെയ്തു. അവകാശങ്ങൾ നേടിയെടുക്കുവാൻ കലാകാര സമൂഹം ഒന്നായി നിൽക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാജിക്കിലൂടെ കലാകാര സമൂഹത്തെ ബോധവൽക്കരിക്കുക കൂടി ചെയ്യുന്ന രീതിയിലായിരുന്നു മലയത്തിന്റെ പ്രഭാഷണം. ജില്ലാ പ്രസിഡന്റ് ലുക്മാൻ അരീക്കോട് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സജിത് പൂക്കോട്ടുപാടം, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഹനീഫ് രാജാജി, കൃഷ്ണകുമാർ വെന്നിയൂർ, ശ്രീമതി തവനൂർ മലപ്പുറം മേഖലാ പ്രസിഡന്റ് ഉസ്മാൻ ഇരുമ്പൊഴി എന്നിവർ പ്രസംഗിച്ചു. ഹമീദ് മഗ്‌രിബിയുടെ നേതൃത്വത്തിലുള്ള ബാൻഡ് മേളവും ഷംസു പാണായിയുടെ മാജിക്കും ചേർന്ന മാജിക് ഫ്യൂഷൻ പരിപാടിക്ക് മിഴിവേകി. കൊച്ചു കലാകാരി ഹിഷ തറയിലും മാജിക് അവതരിപ്പിച്ചു. ജയരാജ് തണൽ, കൃഷ്ണകുമാർ കീശ്ശേരി, ശോഭ തിരുവാലി, അമ്മു സുന്ദരൻ എന്നിവരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ ശ്യാംപ്രസാദ് മഞ്ചേരി, അനിൽ രാമൻ, മണി പെരിന്തൽമണ്ണ, സി കുഞ്ഞു, രാമകൃഷ്ണൻ പെരിന്തൽമണ്ണ, ശശികുമാർ മഞ്ചേരി, നവാസ് തറയിൽ, ഫൈസൽ പാറശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.